കഴിഞ്ഞ ദിനം കത്തിപ്പടർന്ന സ്പോർട്സ് വാർത്തകളിലൊന്ന് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ബാറ്റിന്റെ പുതിയ ബ്രാൻഡിനെ കുറിച്ചുള്ള വാർത്തയായിരുന്നു. റീബോക്കിന്റെയും എസ് എസ് ബാറ്റിന്റെയും ബി എ എസ് ബാറ്റിന്റെയും ടണ്ണിന്റെയും ഒക്കെ അന്താരാഷ്ട്ര പ്രസിദ്ധമായ സ്റ്റിക്കറുകൾ ഒട്ടിച്ച ബാറ്റുകളുമായി സിക്സർ അടിച്ചും ക്രീസിൽ കവിത രചിച്ചും തിളങ്ങിയ മഹേന്ദ്ര സിംഗ് ധോണിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിനം I P എല്ലിന് മുന്നോടിയായി അടുത്തിടെ ധോണി ബാറ്റിംഗ് പരിശീലനം നടത്തുന്നതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളുമെല്ലാം പുറത്തു വന്നപ്പോൾ ആരാധകർ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടായിരുന്നു. പ്രൈം സ്പോർട്സ് എന്ന് അധികമാരും അറിയപ്പെടാത്ത ഒരു ബ്രാൻഡിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച ബാറ്റുമായിട്ടാണ് ധോണി പരിശീലനം നടത്തുന്നത്. പ്രമുഖ ബ്രാൻഡുകളെല്ലാം ആ ബാറ്റിലൊരു ഇടത്തിനായി കൊതിക്കുമ്പോഴാണ് അധികമാരും അറിയാത്തൊരു ബ്രാൻഡിന്റെ പേര് ധോണി സ്വന്തം ബാറ്റിൽ പതിച്ചിരിക്കുന്നത്. അത് ഏത് ബ്രാൻഡെന്ന് ആരാധകർ തിരഞ്ഞപ്പോഴാണ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ മനസ്സിന്റെ വലിപ്പം ആരാധകർ ഒന്നുകൂടി തിരിച്ചറിഞ്ഞത്, അനുഭവിച്ചറിഞ്ഞത്. സൗഹൃദങ്ങൾക്ക് എന്നും വലിയ വില കൽപ്പിക്കുന്ന താരമാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ, മുൻ ഇതിഹാസ ഇന്ത്യൻ നായകൻ M S Dhoni. M S Dhoni എന്ന സിനിമ കണ്ടവർക്കറിയാം അദ്ദേഹത്തിന്റെ ജീവനുള്ള സൗഹൃദ കഥകൾ. യഥാർത്ഥത്തിൽ പ്രൈം എന്ന സ്റ്റിക്കർ ഒട്ടിച്ചത് വഴി കരിയറിൽ ഒന്നുമല്ലാതിരുന്ന കാലത്ത് തനിക്ക് വലിയ സഹായങ്ങൾ ചെയ്ത ആത്മാർത്ഥ സുഹൃത്തിന് തന്റെ വിജയങ്ങൾക്കൊപ്പം ഒരു ഇടം കൂടി നൽകുകയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി. കനവ് കണ്ടു ഞാൻ നിന്നെ സുഹൃത്തെ, നിൻ കനലു ചിന്തുന്ന വാക്കിന്റെ തീരത്ത് കടലു കാണുന്ന കുട്ടിയെപ്പോലെ ഞാൻ വിരലുകൊണ്ട് കളം തീർത്ത് നിൽക്കവേ, ചടുല വാക്കുകൾ കൊണ്ടെന്റെ തോളത്ത് മൃദുലമായി കൈകൾ ചേർത്തു നീ പുഞ്ചിരി വിതറി എന്നോട് ചൊല്ലി നീ സ്നേഹിത, താണ്ടിടാൻ കാതം ഏറെയുണ്ടെന്നുള്ള തോന്നലെന്നെ നയിക്കുന്നതിപ്പോഴും. Yes, M S Dhoni setting a perfect example of showing gratitude to those who supported him in his humble beginnings. Mahendra Singh ധോണിയുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ ഒരാളായ റാഞ്ചിയിലെ പരംജിത് സിംഗിന്റെ സ്പോർട്സ് കടയുടെ പേരാണ് പ്രൈം സ്പോർട്സ്. റാഞ്ചിയിലെ സുജാത ചൗക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ധോണിയുടെ കരിയറിന്റെ തുടക്കകാലത്ത് അദ്ദേഹത്തെ ഒരുപാട് സഹായിച്ച സുഹൃത്തുക്കളിൽ ഒരാളാണ് പരംജിത് സിംഗ്. ധോണിക്ക് ആദ്യമായി ബി എ എസ് ബാറ്റിന്റെ സ്പോൺസർഷിപ്പ് നേടിക്കൊടുക്കാൻ പ്രധാനമായും സഹായിച്ചതും ഈ പരംജിത് സിംഗ് ആണ്. ധോണിയെക്കുറിച്ചുള്ള സിനിമയിലും പരംജിത് സിംഗിനെ കുറിച്ച് പ്രാധാന്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, M S Dhoni the untold story എന്ന സിനിമയിൽ. അതുകൊണ്ട് തന്നെ തന്റെ സുഹൃത്തിന്റെ കടയെ ഒരു ബ്രാൻഡാക്കി മാറ്റാനായിട്ടാണ് ധോണി ബാറ്റിൽ കടയുടെ സ്റ്റിക്കർ പതിച്ച് പരിശീലനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. തീർന്നില്ല, സുഹൃത്തിന്റെ കടയുടെ പ്രൊമോഷനു വേണ്ടി പ്രൈം സ്പോർട്സ് തയ്യാറാക്കിയ ബാറ്റിന്റെ ചെറിയ മാതൃകകളിൽ ധോണി തന്നെ കയ്യൊപ്പിടുന്നതിന്റെ ദൃശ്യങ്ങളും ഇതിനു പിന്നാലെ പുറത്തു വന്നിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Grateful for those support from a true friend. M S Dhoni with the Prime Sports sticker bat, reflecting on the moments that shaped his career. ധോണിയുടെ ഈ പ്രവൃത്തിക്ക് വലിയ രീതിയിലുള്ള കയ്യടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നത്.
വന്ന വഴി മറക്കാതെ ധോണി ഇപ്പോഴും തൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ സുഹൃത്തിനെ ഓർക്കുന്നു എന്ന് ആരാധകർ ഇതിനു ചുവടെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തലവര തന്നെ മാറ്റിയ ക്യാപ്റ്റൻ എന്നാണ് മുൻ ഇതിഹാസവും വിക്കറ്റ് കീപ്പറുമായ മഹേന്ദ്ര സിംഗ് ധോണി വിശേഷിപ്പിക്കപ്പെടുന്നത്. തന്റെ മുൻഗാമികളായ പല ക്യാപ്റ്റന്മാർക്കും സാധിക്കാതെ പോയ വമ്പൻ നേട്ടങ്ങളിലേക്ക് ടീം ഇന്ത്യയെ നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അതൊക്കെയും ചരിത്രമാണ്. രണ്ട് ലോകകപ്പ് ട്രോഫികളടക്കം മൂന്ന് I C C ട്രോഫികളാണ് ധോണി ഇന്ത്യക്ക് ചുരുങ്ങിയ കാലയളവിൽ സമ്മാനിച്ചത്. ഈ നേട്ടങ്ങൾ സ്വന്തം പേരിൽ കുറിച്ച ലോകത്തിലെ തന്നെ ഒരേ ഒരു ക്യാപ്റ്റനും മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്. രണ്ടായിരത്തി ഏഴിൽ സൗത്ത് ആഫ്രിക്കയിൽ നടന്ന പ്രഥമ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയാണ് ധോണി ലോക ക്രിക്കറ്റിൽ വരവറിയിച്ചത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ. നാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന I C C ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ ജേതാക്കളാക്കിയ ധോണി വീണ്ടും ലോകത്തെ ഞെട്ടിക്കുകയായിരുന്നു. അതുകൊണ്ട് തീർന്നില്ല, രണ്ടായിരത്തി പതിമൂന്നിൽ ഇംഗ്ലണ്ട് വേദിയായ I C C champions ട്രോഫിയിലും ധോണി ഇന്ത്യക്ക് കിരീടം നേടിക്കൊടുത്തിരുന്നു. ഇന്ത്യക്ക് ലഭിച്ച അവസാനത്തെ I C C ട്രോഫിയും അതുതന്നെയായിരുന്നു എന്ന് ഓർക്കുമ്പോഴാണ് ധോണിയുടെ മഹത്വം നമുക്ക് കൃത്യമായി മനസ്സിലാവുക. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ എം എസ് ധോണി ഒരുപക്ഷെ തന്റെ അവസാന ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണ് ഒരുങ്ങുകയാണ്. തുടർച്ചയായ രണ്ടാം I P L കിരീടവും ആകെ ആറാമത്തെ കിരീടവുമായിരിക്കും അദ്ദേഹം ഇപ്രാവശ്യം ലക്ഷ്യമിടുന്നത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായ അദ്ദേഹം അഞ്ച് I P L ട്രോഫികൾ സി എസ് കെക്ക് ഇതിനകം സമ്മാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് സീസണുകളിലായിരുന്നു ധോണിക്ക് കീഴിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കിരീട നേട്ടങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ പ്രഥമ സീസണിൽ തന്നെ സി എസ് കെയെ ഫൈനലിൽ എത്തിച്ചുകൊണ്ട് ക്യാപ്റ്റൻസി മിടുക്ക് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കൂടുതൽ തവണ ടീമിനെ ഫൈനലിലും പ്ലേ ഓഫിലും എത്തിച്ച ക്യാപ്റ്റൻ എന്ന റെക്കോർഡും അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ്. കഴിഞ്ഞ സീസണിന് ശേഷം നാൽപ്പത്തിരണ്ടുകാരനായ ധോണി കഴിഞ്ഞ സീസണിന് ശേഷം കളി മതിയാക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണിലെ കിരീട വിജയത്തിന് പിന്നാലെ ആരാധകർക്കായി ഒരു സീസൺ കൂടി കളിക്കാനുള്ള ബാല്യം തനിക്കുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. വരാനിരിക്കുന്ന സീസണിൽ ആറാം കിരീടത്തോടെ പടിയിറങ്ങാനായാൽ അത് ധോണിയുടെ കരിയറിന്റെ ഏറ്റവും മഹത്തരമായ ഒരു യാത്രയയപ്പ് കൂടിയാകും. ഒരുപക്ഷെ താൻ വന്ന വഴിയിലെ, താൻ കരിയറിൽ ഒന്നുമല്ലാതിരുന്ന കാലത്ത് തനിക്ക് സഹായങ്ങൾ ചെയ്ത ആത്മാർത്ഥ സുഹൃത്തിന്റെ കമ്പനിയായ പ്രൈം സ്പോർട്സ്, അതിന്റെ സ്റ്റിക്കറുമായി ധോണി ഇപ്പോൾ, ആ സ്റ്റിക്കർ ഒട്ടിച്ച ബാറ്റുമായി ധോണി ഇപ്പോൾ കളിക്കളത്തിലേക്ക് വരുമ്പോൾ താൻ വന്ന വഴി മറന്നില്ല എന്ന് തന്നെ പറയാം.